മസിനഗുഡി വഴി ഊട്ടി അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആട്ടോ. ഹായ് മച്ചന്മാരെ, ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് നല്ലൊരു ട്രിപ്പ് വൈബ് തന്നെ കേട്ടോ. മൂന്ന് സംസ്ഥാനങ്ങൾ കവർ ചെയ്തുകൊണ്ട്, അതായത് മൂന്ന് കാടുകൾ, കേരളം, തമിഴ്നാട്, കർണാടക, ഈ മൂന്ന് സംസ്ഥാനങ്ങൾ കൂടി മൂന്ന് കാട്ടിലൂടെയുള്ള ഒരു യാത്രയാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുത്തങ്ങ വനത്തിലെ ആനകളാട്ടോ. മുത്തങ്ങ പൊതുവെ എല്ലാവരും യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും നമ്മൾ മൃഗങ്ങളൊന്നും കാണാറില്ല എന്നുള്ളതാണ് സത്യം. എപ്പോഴെങ്കിലും ആനകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്ന് നമ്മളെ ഭാഗ്യം പോലാണ്. അപ്പോൾ കാട് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ ഇതാണ് കേട്ടോ ദൃശ്യം. നമ്മൾ ഗുണ്ടൽപേട്ട് എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഈ സൂര്യകാന്തി സൺഫ്ലവർ പൂക്കൾ ഇങ്ങനെ തുടങ്ങുന്നേ ഉള്ളൂ, സീസൺ ആവുന്നേ ഉള്ളൂ. എന്നാലും കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്, അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ചെക്ക് പോസ്റ്റ് എത്തി. ഇനി നേരെ ഗുണ്ടൽപേട്ട് എത്തണം. ഗുണ്ടൽപേട്ടിൽ നിന്ന് വലത്തോട്ട് കയറിയിട്ടാണ് നമുക്ക് നമ്മുടെ bandipur, mudumalai തുടങ്ങി കാടുകൾ, അതായത് ഒന്ന് കർണാടകൻ്റെത്, മറ്റൊന്ന് തമിഴ്നാട്ടിൻ്റെത്, രണ്ട് സംസ്ഥാനങ്ങളിലൂടെ നമുക്ക് നേരെ പാസ് ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മറ്റൊരു റൂട്ടാട്ടോ. ഗുണ്ടൽപേട്ടിൽ നിന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞ് ഒരു പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു അങ്ങാടി എത്തും. അങ്ങാടിയിൽ നിന്ന് വലത്തോട്ട് ഒരു ക്ഷേത്രത്തിലേക്കുള്ള റോഡാണ്. അപ്പോൾ ഇത് ക്ഷേത്രത്തിൻ്റെ പേര് ഞാൻ മറന്നു. ഏതായാലും ആ റൂട്ടിലൂടെ ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ പോയാൽ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തും. ഇവിടുന്ന് അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ റൂട്ടാട്ടോ. ഏകദേശം ഈ ഫോട്ടോസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും അടിപൊളി വൈബുള്ള ഒരു സ്ഥലം. അപ്പോൾ വീണ്ടും അവിടെ തന്നെ തിരിച്ച് നേരെ കാട്ടിലോട്ടുള്ള ട്രിപ്പാണ്. bandipur ടൈഗർ റിസർവിലേക്ക് കിടക്കാൻ പോവുകയാണ് നമ്മൾ. ഇനിയാണ് നമ്മൾ കാഴ്ചകൾ കാണാൻ പോകുന്നത് കേട്ടോ. എല്ലാവരും റെഡിയായി നിന്നോളി. അപ്പോൾ കമോൺ എവരിബഡി.
കൂട്ടിലടക്കാത്ത മൃഗങ്ങൾ സ്വൈരവിഹാരം നടത്തുന്ന bandipur വനമേഖലയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാനും മയിലും ആനയും കയ്യെത്തും ദൂരത്തായിട്ട് നമുക്ക് കാണാവുന്നതാണ് ഇവിടെ. ഈ വഴിക്ക് പോകുന്ന സമയത്ത് എപ്പോഴും നമുക്ക് ഓർമ്മയിലേക്ക് വരുന്ന ഒരു കുറച്ച് വേർഡ്സുകളുണ്ട്, അതൊന്ന് കേട്ടാലോ?
മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഊട്ടി അഥവാ ഉദകമണ്ഡലം തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര പട്ടണവും നഗരസഭയുമാണ്. നീലഗിരി ജില്ലയുടെ ആസ്ഥാനവും ഇതുതന്നെയാണ്.
Trip വേറെ ലെവൽ വൈബ് തന്നെ, അടിപൊളി ട്രിപ്പാണ് കേട്ടോ. ഈ ഒരു റൂട്ടിൻ്റെ പ്രത്യേകത എത്ര പ്രാവശ്യം ഇതിലെ പോയാലും ഒരു മടുപ്പുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ടേ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ വീഡിയോസ്, ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഒരുപാട് വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ bandipur കാഴ്ചകൾ ഏകദേശം തീരാനായിട്ടുണ്ട് കേട്ടോ. നേരെ അടുത്തത് mudumalai യിലേക്ക് കടക്കാൻ പോവുകയാണ്. ലാസ്റ്റിലത്തെ ആന, ബന്ദിപ്പൂരിലെ ലാസ്റ്റിലത്തെ ആനകളാണ് ഈ കാണുന്നത്. അടുത്തതായിട്ട് നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറാൻ പോവുക കേട്ടോ. mudumalai mudumalai കാട് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വൃത്തി കൂടിയ കാടാട്ടോ. കാരണം ഈ ഒരു മേഖലയിലേക്ക് നമ്മൾ പ്ലാസ്റ്റിക് തീരെ കൊണ്ടുപോകാൻ പറ്റില്ല. വണ്ടിയിലൊക്കെ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ, വെള്ളം ഉണ്ടെങ്കിൽ വരെ അത് കുടിച്ചിട്ട് പ്ലാസ്റ്റിക് മാറ്റിയിട്ട് മാത്രം അങ്ങോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ നല്ല ഫൈനാട്ടോ. mudumalai കാട് നല്ല ക്ലീനായിട്ടുള്ള അടിപൊളി കാടാണ്. ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. എൻ്റെ ഫോണിലെ ചാർജ് ഏകദേശം തീരാനായതുകൊണ്ട് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഏകദേശം ഇതേ സാധനങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ mudumalai യും കണ്ടത്. അപ്പോൾ see you, bye, thank you.